തന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിന്റെ റിലീസിന് രണ്ട് ദിവസം മാത്രം ശേഷിക്കെ നടൻ mohanlal പ്രൊമോഷൻ തിരക്കുകളിലാണ്. വർഷങ്ങളുടെ പ്രയത്നത്തിനു ശേഷമാണ് ബറോസ് തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. താൻ ഇതുവരെ സിനിമയിൽ നിന്നും പഠിച്ചതും നേടിയതുമായ അറിവുകൾ എല്ലാം ഉപയോഗിച്ചാണ് mohanlal Barroz ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണ് ബറോസ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു ഒഫീഷ്യൽ ലോഞ്ച്. പിന്നാലെ നൂറ്റി എഴുപത് ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണം നടന്നു. ഈ വർഷം മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു റിലീസ് തീയതിയെങ്കിലും ആ ദിവസം എത്തിയില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിന് ബറോസ് എത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അതും മാറ്റുകയായിരുന്നു. അങ്ങനെ അവസാനമാണ് ഡിസംബർ ഇരുപത്തഞ്ച് തന്നെ റിലീസ് തീയതിയായി അണിയറ പ്രവർത്തകർ തീരുമാനിച്ചത്. പ്രധാനമായും കുട്ടികളെ ലക്ഷ്യമിട്ടാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഇതുവരെ സിനിമയുടേതായി പുറത്തിറങ്ങിയ പോസ്റ്ററുകൾക്കും ടീസറിനും ട്രെയിലറിനുമെല്ലാം മികച്ച സ്വീകാര്യത ലഭിച്ചിരുന്നു. അതേസമയം മുതിർന്നവരേക്കാൾ കുട്ടികളാണ് ത്രീ ഡി വിസ്മയം ബിഗ് സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുന്നത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നിരവധി അഭിമുഖങ്ങൾ mohanlal നൽകിയെങ്കിലും ഒന്നിൽ പോലും സിനിമയെക്കുറിച്ച് അധിക വിശദീകരണങ്ങൾ ഒന്നും നൽകിയിട്ടില്ല. താൻ അല്ല, തന്റെ സിനിമയാണ് ആളുകളോട് സംസാരിക്കുകയെന്നാണ് താരം പറഞ്ഞത്. അതേസമയം ബറോസ് പ്രൊമോഷന്റെ ഭാഗമായി ഗലാട്ട പ്ലസിന് mohanlal നൽകിയ അഭിമുഖവും ചില ഫോട്ടോകളും പുതിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. അടുത്തിടെയായി mohanlal പൊതുചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം കഴുത്തിൽ ഒരു സിൽവർ കുരിശ് കാണാം. ആഭരണങ്ങളോട് പ്രിയമുള്ള mohanlal മാല, മോതിരം, വാച്ചുകൾ, ബ്രേസ്ലെറ്റുകൾ എന്നിവ സ്ഥിരമായി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആദ്യമായാണ് കുരിശുള്ള മാല ധരിച്ച് താരത്തെ ആരാധകർ കാണുന്നത്. അതുകൊണ്ടുതന്നെ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമായി. mohanlal ക്രിസ്തുമതം സ്വീകരിച്ചോ, മാമോദീസ മുങ്ങിയോ എന്നിങ്ങനെയൊക്കെയാണ് ഒരു വിഭാഗത്തിന്റെ സംശയങ്ങൾ. ആന്റണി പെരുമ്പാവൂർ നിർബന്ധിച്ച് ധരിപ്പിച്ചതായിരിക്കും, ഫാഷനു വേണ്ടി ഉപയോഗിക്കുന്നതാകും എന്നിങ്ങനെയാണ് മറ്റൊരു വിഭാഗത്തിന്റെ കണ്ടെത്തൽ. mohanlal കുരിശുമാല ധരിച്ച വീഡിയോയും അതോടനുബന്ധിച്ചുള്ള ചർച്ചകൾക്കും ചൂടുപിടിച്ചതോടെ സിനിമാ റിവ്യൂവറും യൂട്യൂബറും ബിഗ് ബോസ് സീസൺ ആറ് മത്സരാർത്ഥിയുമായിരുന്ന സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ പ്രതികരിച്ച് പങ്കുവച്ച വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ഫാഷനു വേണ്ടി കുരിശിട്ട് നടക്കുന്ന വ്യക്തിയല്ല mohanlal എന്ന് സായി കൃഷ്ണ പറയുന്നു. കുരിശ് കഴുത്തിൽ ഇടുന്നത് മതവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. ചിലർ ഒരു പോസിറ്റിവിറ്റി കിട്ടാനായി കുരിശ് കഴുത്തിൽ അണിയാറുണ്ട്. കയ്യിൽ കൊന്ത സൂക്ഷിക്കുന്നവരുണ്ട്. മോഹൻലാലിനെപ്പോലൊരു നടൻ ഫാഷനു വേണ്ടി റിയൽ ലൈഫിൽ കുരിശിട്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. സിനിമയിൽ ഇട്ടേക്കും, പക്ഷേ റിയൽ ലൈഫിൽ ഒരിക്കലും അതൊന്നും ചെയ്യില്ല. കാരണം മതം, മതപരമായ ചിഹ്നങ്ങൾ എന്നിവയോടെല്ലാം ബഹുമാനമുള്ളയാളാണ് അദ്ദേഹം.
ബ്ലെസ്സിങ്സിലൊക്കെ വിശ്വസിക്കുന്നയാളുമാണ്. കുരിശ് ധരിച്ചത് കോൺഫിഡൻസിന് വേണ്ടിയാകും. കാരണം അദ്ദേഹം ദൈവവിശ്വാസിയാണ്. അതേക്കുറിച്ച് സംസാരിക്കാറുള്ളയാളുമാണ്. പ്രകൃതിയെക്കുറിച്ച് വരെ സംസാരിക്കുകയും അദൃശ്യശക്തിയിൽ വിശ്വസിക്കുന്നയാളുമാണെന്ന് സീക്രട്ട് ഏജന്റ് പറയുന്നു. സായ്കൃഷ്ണയുടെ നിരീക്ഷണത്തെ mohanlal ആരാധകരും ശരിവെക്കുന്നുണ്ട്. ലോകം അറിയുന്ന മികച്ച നടന്മാരിൽ ഒരാളായിട്ടും അതിന്റെ പേരിൽ ഒരിക്കൽ പോലും അഹങ്കരിക്കാതെ എല്ലാം ഒരു അദൃശ്യ ശക്തി തന്നെ സഹായിക്കുന്നതിനാൽ ചെയ്യാൻ കഴിയുന്നതാണ് എന്നാണ് mohanlal പറയാറുള്ളത്. ഈ എളിമയും വിനയവും തന്നെയാണ് മോഹൻലാലിനെ മലയാളിയുമായി അടുപ്പിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.